ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube ചാനലിൻ്റെ നോമ്പുകാല ശുശ്രൂഷ Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഫെബ്രുവരി 25-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നത്. രണ്ടാഴ്ച പിന്നിടുകയാണ് Golgotha. ഇതിൻ്റെ പർപ്പസ് ഞാൻ പറഞ്ഞത് ഓർമ്മയിലുണ്ടാകണം. ഇതൊരുമിച്ച് കേൾക്കേണ്ടതാണ്. കഴിവുള്ളിടത്തോളം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് കേട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് 7 മണിക്ക് ഇട്ട് തരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എല്ലാവർക്കും ഒന്നും പോസിബിൾ അല്ല, എല്ലായിടത്തും പോസിബിൾ അല്ല, എനിക്കറിയാം. കഴിവുള്ളിടത്തോളം അത് പരസ്പരം പങ്കുവയ്ക്കുക, ഇത് സംസാര വിഷയമാക്കുക. ഇന്നത്തെ ഗോൽഗോഥായിൽ നമ്മൾ ചിന്തിക്കുന്ന ഭാഗം ആദ്യം പറയാം. ഉൽപ്പത്തി 18-ാം അധ്യായം 16 മുതൽ 33 വരെയുള്ള വാക്യങ്ങളാണ്. സോദോം ഗൊമോറ എന്നതാണ് തലക്കെട്ട്. ചിന്തിക്കുന്ന വിഷയം എന്താണെന്നറിയാമോ? ഒരു ചോദ്യം ചോദിക്കാം ഞാൻ. പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റുമോ? പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റുമോ? നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റുമോ? എന്താ ഉത്തരം? പറ്റും. അതിൽ പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് ദൈവത്തിൻ്റെ തീരുമാനത്തെ മാറ്റാൻ പറ്റും. അതിൻ്റെ നല്ല ഉദാഹരണമാണ് ഇവിടെ കിടക്കുന്നത്. എങ്ങനെയെന്നറിയാമോ? അതെങ്ങനെ മാറുന്നറിയാമോ? ദൈവത്തിൻ്റെ മനസ്സ് മാറുന്ന എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞൊരു ദിവസം ബ്ലസ് 364 ഞായറാഴ്ച, ഇന്നത്തെ ലേഖനത്തിൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ കുറവിനെ നമ്മുടെ സമൃദ്ധി കൊണ്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ട് മറ്റാരോടോ അലിവ് കാണിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പുണ്യവും അവർക്ക് വേണ്ടി നമ്മൾ കാഴ്ചവെക്കുകയാണ്. അങ്ങനെയാണ് മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് പ്രത്യേകിച്ച് കർത്താവ് തമ്പുരാൻ്റെ നിശ്ചയത്തെ, തീരുമാനത്തെ മാറ്റാൻ പറ്റും. നല്ല ഉദാഹരണമാണ് നമ്മൾ വായിക്കുന്നത്. ദൈവം തമ്പുരാൻ അബ്രാഹത്തോട് പറയുകയാണ്, സോദോം ഗൊമോറയ്ക്കെതിരെയുള്ള മുറവിളി വളരെ, ഒരു ദേശത്തിനെതിരെ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ആ നിലവിളി കേട്ടു. അവരുടെ പാപം ഗുരുതരമാണ്, അതിനാൽ അവരുടെ പ്രവർത്തികളെ എൻ്റെ സന്നിധിയിലുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നു ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടെ പോവുകയാണ്, ഞാൻ അവരെ നീതിമാൻ നശിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അബ്രാഹം കർത്താവിൻ്റെ മുമ്പിൽ നിന്നു എന്നാണ് പറയുന്നത്. അതായത് കർത്താവ് അങ്ങോട്ട് പോവുക, അബ്രാഹം കർത്താവിൻ്റെ മുമ്പിൽ നിന്നു. നിങ്ങൾ ഈ ഭാഗം ശരിക്കും ശ്രദ്ധിച്ച് വായിക്കണം. ആ ജസ്റ്റേഴ്സൊക്കെ കുറച്ച് ഞാൻ ഇന്നാൾ പറഞ്ഞ കണക്ക് ആന്ത്രപ്പോളജിക്കൽ അവതരണമാണ്, മാനുഷികമായൊരു കണ്ണും ശൈലിയുമാണ് അതിനുള്ളത്. പക്ഷേ എങ്കിലും അതിനൊക്കെ പ്രാധാന്യമുണ്ട്. അവർ അവിടെ നിന്ന് സോദോമിന് നേരെ നടന്നു. ആര്?
ഇവിടെ അബ്രഹാം സന്ദർശിക്കാൻ വന്ന ആ 3 പേരില്ലേ, അവർ ദൈവസാന്നിധ്യമാണ്. അവർ സോദോം ഗൊമോറയ്ക്ക് നേരെ നടന്നു. അപ്പോൾ അബ്രാഹം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു. അബ്രാഹം അവിടുത്തെ സമീപിച്ച് ചോദിച്ചു, ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ? തുടങ്ങുകയാണ്, ഇൻ്റർസെഷൻ ആരംഭിക്കുകയാണ്, മാധ്യസ്ഥ്യം തുടങ്ങുകയാണ് അബ്രാഹത്തിൻ്റെത്. കർത്താവെ, അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ സോദോം ഗൊമോറയെ മുഴുവൻ നശിപ്പിച്ച് അവിടെ നീതിമാന്മാരില്ലേ, അതുങ്ങൾ മരിച്ചു പോകത്തില്ല. അപ്പോൾ അതുങ്ങളെ ഓർത്ത്, നീതിമാന്മാരെ ഓർത്ത് നശിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? 50 നീതിമാന്മാരുണ്ടെങ്കിൽ നശിപ്പിക്കുമോ? അതാണ് അബ്രഹാം ആദ്യം ചോദിക്കുന്നത്, 50 നീതിമാന്മാരെ നശിപ്പിക്കുമോ? അപ്പോൾ കർത്താവിൻ്റെ മറുപടി ഇങ്ങനെ 26-ാം വാക്യം, കർത്താവ് അരുളി ചെയ്തു, സോദോം നഗരത്തിൽ 50 നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ശൈലിയാണ്. അത് കർത്താവിൻ്റെ ആ ലോജിക്ക് കണ്ടോ? അവിടെ 50 നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ആ നീതിമാന്മാരെ പ്രതി മറ്റുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. അപ്പം നമ്മുടെ കുടുംബത്തിലും നമ്മളുടെ ദേശത്തിലുമൊക്കെ നീതിമാന്മാരുണ്ടാകണം. എല്ലാവരും കൂടെ അങ്ങ് വീണു പോയാൽ ദേശം നശിച്ചു പോകും. അത്തരം ചില നീതിമാന്മാർ നിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരോ അല്ലെങ്കിൽ വളരെ വൃത്തിയായിട്ട് വിശുദ്ധിയോടെ ജീവിക്കുന്നവരൊക്കെ കാണുമ്പോൾ നമുക്കൊരു പുച്ഛമാണ്, അയ്യോമാരെന്നതീ കാണിക്കുന്നത്. അങ്ങനെ പറയരുത്. അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് കർത്താവ് ഇതുവരെ തീടാത്തത്. അങ്ങനെ മനസ്സിലാക്കണം. 50 പേരുണ്ടെങ്കിൽ തീടത്തില്ല. അപ്പോഴാണ് നമ്മൾ ഈ അബ്രാഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയൊക്കെ മനസ്സിലാക്കുന്നത്. അടുത്തത് എങ്ങനെയെന്നറിയാമോ? അബ്രാഹം വീണ്ടും പറഞ്ഞു, പൊടിയും ചാരവുമായി ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. ഓ, ഞാനിതിന് മുതിർന്നല്ലോ കർത്താവിനോട് തർക്കിക്കാനും സംസാരിക്കാനും. എന്നിട്ട് പറയുകയാണ്, നീതിമാന്മാർ 50-ന് 5 കുറഞ്ഞാലോ കർത്താവേ, ഒരു 5, ഒരു 45 പോയാൽ എങ്ങനെയാണ് തീരുമാനം, എങ്ങനെ ആയിരിക്കും? അവിടെയാണ് വീണ്ടും കർത്താവ് പറയുന്നു, 45 പേരെ കണ്ടെത്തിയാൽ ഞാനതിനെ നശിപ്പിക്കുകയില്ല. എന്താ അബ്രഹാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? കർത്താവിൻ്റെ തീരുമാനത്തെ ലൈറ്റാക്കുന്ന കണ്ടോ? നശിപ്പിക്കാൻ തീരുമാനിച്ച കർത്താവിനോട് ആദ്യം 50 ഉണ്ടെങ്കിൽ നശിപ്പിക്കില്ല. ഇപ്പോൾ പറയുന്നു കർത്താവ് പറയുന്നു 45 ഉണ്ടെങ്കിൽ നശിപ്പിക്കുകയില്ല. പിന്നെയും താഴോട്ട് വരിക, ഒരു പക്ഷേ 30 പേരെ ഉള്ളെങ്കിലോ, എനിക്ക് തപ്പിയിട്ടേ 30 കിട്ടിയുള്ളെങ്കിലോ? കർത്താവ് പറഞ്ഞു നശിപ്പിക്കുകയില്ല, 30 പേരെ കണ്ട് നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, ഉടനെ പിന്നെ അബ്രാഹത്തിൻ്റെ ശൈലി കണ്ടോണേ, അവൻ പറഞ്ഞു, കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ, 20 പേരെ ഉള്ളുവെങ്കിലോ? അവിടുന്ന് അരുളി ചെയ്തു, 20 പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. കർത്താവ് അവസാന അബ്രാഹം, കർത്താവെ കോപിക്കരുതേ, ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിച്ചോട്ടെ, 10 പേരെ അവിടെ ഉള്ളെങ്കിലോ? അവിടുന്ന് അരുളി ചെയ്തു, ആ 10 പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. നശിപ്പിക്കാൻ തീരുമാനിച്ച കർത്താവ്, അതിനുശേഷം 50 കണ്ടാൽ നശിപ്പിക്കില്ലെന്ന് പറഞ്ഞവൻ, 45 കണ്ടാൽ നശിപ്പിക്കില്ലെന്ന് പറഞ്ഞ കർത്താവ്, 30 കണ്ടാൽ നശിപ്പിക്കില്ലെന്ന് പറഞ്ഞ കർത്താവ്, അവസാനം 20 കണ്ടാൽ നശിപ്പിക്കില്ലെന്ന് പറഞ്ഞ കർത്താവ് ഒടുക്കം ദേ പറയുന്നു, 10 പേരെ കാണിച്ചെന്നാൽ മതി, ഞാൻ നശിപ്പിക്കില്ല.
കർത്താവിൻ്റെ തീരുമാനത്തെ മാറ്റിയെടുത്ത കണ്ടോ അബ്രാഹം. പക്ഷെ സോദോം ഗൊമോറ നശിച്ചു, കാരണം 10 പേരെ പോലും അവിടെ കിട്ടിയില്ല. സ്റ്റിൽ ആ തീരുമാനത്തെ ഇങ്ങനെ മൃദുവാക്കിക്കൊണ്ട് വന്ന കണ്ടോ അബ്രാഹം. ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തിനു മുമ്പാകെ നമ്മൾ ഉയർത്തുന്ന നിലവിളിയുടെ ശക്തി ഇതാണ്. അത് കർത്താവിൻ്റെ തീരുമാനത്തെ മൃദുവാക്കും, ലഘൂകരിക്കും ശിക്ഷയെ. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ആർക്കോ വേണ്ടി നിലവിളിക്കാനുണ്ട് നമുക്ക്. ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളാകാം, കൊച്ചുമക്കളാകാം. അബ്രാഹത്തിനെ പോലെ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് ആർക്കൊക്കെയോ വേണ്ടി സ്നേഹപൂർവമായ ഒരു തർക്കത്തിൽ ഏർപ്പെടണം കർത്താവുമായിട്ട്. കർത്താവെ, ഒരു നന്മ കണ്ടിട്ട് വെറുതെ വിടാവോ? ആ രണ്ട് കാര്യം ആ കൊച്ചു ചെയ്തില്ലേ, അതോർത്ത് അങ്ങനെ പറഞ്ഞ് കർത്താവുമായിട്ട് സ്നേഹപൂർവമായ ശാഠ്യത്തിൽ ഏർപ്പെടേണ്ട കാലം കൂടിയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്, ഇൻ്റർസെസറി പ്രയറിന് കർത്താവിൻ്റെ മനസ്സു മാറ്റാനുള്ള ശക്തിയുണ്ടെന്ന് തിരിച്ചറിയണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, തിരുമുമ്പാകെ മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. ആ പ്രാർത്ഥനയെ നീ വിലക്കെടുക്കുമെന്നും കരുണയോടെ നീ ഞങ്ങളെയും അവരെയും നോക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.